രാമനെന്ന് കേട്ടാൽ കർണാടകയിലെ കോൺഗ്രസുകാരനും കേരളത്തിലെ കമ്മിയും ഒരുപോലെ തന്നെയാണ്, കലിയിളകും. അങ്ങനെയുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അയോധ്യയിൽ രാംലല്ല വിഗ്രഹം നിർമ്മിക്കുന്നതിനുള്ള കല്ല് ഖനനം ചെയ്യാനുള്ള അനുമതിയിൽ കാലതാമസം നേരിട്ടപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ കല്ലയച്ച കരാറുകാരൻ ശ്രീനിവാസ് നടരാജ് ഒരു അവിവേകം കാണിച്ചു. അനുമതിയില്ലാതെ ഖനനം ചെയ്തു. അതിന് പിന്നാലെ മൈസൂരിലെ മൈൻസ് ആൻഡ് ജിയോളജി വകുപ്പിൽ കരാറുകാരനെ കുരുക്കിയത് 80,000 രൂപ പിഴയിട്ട്. എന്നാൽ പിഴയടയ്ക്കാൻ നിവൃത്തിയില്ലാതെ ഭാര്യയുടെ സ്വർണം പണയം വെക്കാൻ തുടങ്ങിയ അദ്ദേഹത്തെ രാംലല്ലയുടെ അനുഗ്രഹം നല്ലവരായ ജനങ്ങളുടെ രൂപത്തിലെത്തി സഹായിക്കുകയായിരുന്നു. രാംലല്ല വിഗ്രഹ നിർമ്മാണത്തിന് കൃഷ്ണശില ഖനനം ചെയ്ത കരാറുകാരന്റെ പിഴത്തുക അടയ്ക്കാൻ ഒത്തുചേർന്ന് ജനം. കല്ല് അയച്ച കരാറുകാരൻ ശ്രീനിവാസ് നടരാജന് കർണാടക സർക്കാർ വൻ തുക പിഴ ചുമത്തുകയും പണം നൽകുന്നതിന് ഭാര്യയുടെ ആഭരണങ്ങൾ പണയപ്പെടുത്താൻ തീരുമാനിക്കുകയുമായിരുന്നു. ഇതറിഞ്ഞ ജനം അദ്ദേഹത്തിന്റെ പിഴത്തുക അടയ്ക്കാനായി പണം പിരിക്കുകയായിരുന്നു. അയോധ്യയിൽ രാംലല്ല വിഗ്രഹം നിർമ്മിക്കുന്നതിനുള്ള കല്ലയച്ചത് കരാറുകാരൻ ശ്രീനിവാസനാണ്. മൈസൂരിലെ മൈൻസ് ആൻഡ് ജിയോളജി വകുപ്പിൽ കയറിയിറങ്ങിയിട്ടും അദ്ദേഹത്തിന് അതിനുള്ള അനുമതി ലഭിച്ചില്ല. സമയം വൈകുമെന്നായപ്പോൾ കർഷകനായ രാംദാസിന്റെ പറമ്പിൽ നിന്ന് കല്ല് ഖനനം ചെയ്ത് നേരെ അയോധ്യയിലേക്ക് അയച്ചു. ഇതിനു പിന്നാലെ മൈസൂരിലെ മൈൻസ് ആൻഡ് ജിയോളജി വകുപ്പിൽ നിന്ന് 80,000 രൂപ പിഴ ചുമത്തുകയായിരുന്നു. കർണാടകയിലെ മൈസൂരിലെ ഹരോഹള്ളി ഗുജ്ജെ ഗൌഡൻപുര ഗ്രാമത്തിൽ നിന്നുള്ള ദളിത് കർഷകനായ രാംദാസിന്റെ ഭൂമിയിൽ നിന്നാണ് കല്ല് ഖനനം ചെയ്ത് ശില്പിയായ അരുൺ യോഗരാജന് അയച്ചത്. പിഴയുടെ ചിലവ് വഹിക്കാൻ ഭാര്യയുടെ ആഭരണങ്ങൾ പണയം വയ്ക്കാൻ നിർബന്ധിതനായി എന്ന വാർത്ത പുറത്തുവന്നതോടെ ആളുകൾ ശ്രീനിവാസയ്ക്കൊപ്പം നിൽക്കുകയും കർണാടക ഭരണകൂടത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. കൃഷ്ണശില കല്ലിന് ദക്ഷിണേന്ത്യയിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അവിടെ നെല്ലിക്കരു പാറകളിൽ നിന്ന് നിരവധി ക്ഷേത്ര വിഗ്രഹങ്ങൾ കൊത്തിയെടുത്തിട്ടുണ്ട്. അവ ഭഗവാൻ കൃഷ്ണന്റേതിനോട് സാമ്യമുള്ളതിനാൽ കൃഷ്ണശിലകളെന്നും അറിയപ്പെടുന്നു. HD കോട്ടയിലും മൈസൂരിലും ധാരാളമായി കാണപ്പെടുന്ന ഈ കല്ലിന് സവിശേഷമായ നിരവധി ഗുണങ്ങളുണ്ട്. പുതുതായി ഖനനം ചെയ്യുമ്പോൾ അത് മൃദുവാണ് എങ്കിലും 2-3 വർഷത്തിനു ശേഷം കഠിനമാകും. കൃഷ്ണശില കല്ല് കൊത്തുപണി ചെയ്യുന്ന പ്രക്രിയയിൽ ഡിസൈൻ അനുസരിച്ച് ബ്ലോക്ക് അടയാളപ്പെടുത്തുകയും സങ്കീർണമായ പാറ്റേണുകൾ നേടുന്നതിന് വ്യത്യസ്ത വലിപ്പത്തിലുള്ള ഉളി ഉപയോഗിച്ച് അതിനെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. കല്ലിന്റെ മൃദുവായ സ്വഭാവം ചുറ്റിക, ഉളി തുടങ്ങിയ ചെറിയ എണ്ണം ഉപകരണങ്ങൾ ഉപയോഗിച്ച് വിശദമായ കൊത്തുപണികൾ അനുവദിക്കുന്നു. മൈസൂരിന് കല്ലിൽ കൊത്തുപണിയുടെ സമ്പന്നമായ ചരിത്രമുണ്ട്. പ്രത്യേകിച്ച് കൃഷ്ണശിലയിൽ ഈ പാരമ്പര്യം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അരുൺ യോഗിരാജ് കല്ല് കൊത്തുപണിയിൽ 5 തലമുറകളുടെ പാരമ്പര്യത്തിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ ബസവണ്ണ ശില്പിയെ മൈസൂർ രാജാവ് അംഗീകരിച്ചിട്ടുണ്ട്. കൃഷ്ണശില ശിലാനിക്ഷേപങ്ങളുടെ സമൃദ്ധമായ ലഭ്യതയാണ് കല്ലിൽ കൊത്തുപണിയിൽ മൈസൂരിന്റെ പ്രാധാന്യത്തിന് കാരണം. മൈസൂരിനടുത്തുള്ള HD coat ഈ നിക്ഷേപങ്ങളുടെ കേന്ദ്രസ്ഥാനമാണ്. രാജകീയ രക്ഷാകർതൃത്വവുമായുള്ള ചരിത്രപരമായ ബന്ധം മൈസൂരിനെ കൃഷ്ണശില കൊത്തുപണികളുടെ കേന്ദ്രമാക്കി മാറ്റി. കൊത്തിയെടുത്ത ഉൽപ്പന്നങ്ങൾ മൈസൂരിലും പരിസരത്തുമുള്ള വിവിധ മതക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ഓർഡറുകൾ അടിസ്ഥാനമാക്കി ഇന്ത്യയിലുടനീളമുള്ള സ്ഥലങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുന്നു. News desk Karma News.